നടൻ മമ്മൂട്ടിക്ക് ബി ജെ പി നേതൃത്വം നയിക്കുന്ന കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം അവാർഡ് നൽകുന്നില്ല എന്ന വ്യാജ പ്രചാരണം പൊളിയുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രചരണം നടക്കുന്നുണ്ട് എന്ന് മമ്മൂട്ടി മനസ്സിലാക്കിയെങ്കിലും അദ്ദേഹം നിശബ്ദത പാലിച്ചു. നടൻ മമ്മൂട്ടിയുടെ ഒരു സിനിമയും എഴുപതാമത് ദേശീയ ചലച്ചിത്ര അവാർഡിന് അപേക്ഷിച്ചിട്ടില്ല എന്ന് സൗത്ത് ജൂറി അംഗം എം വി പത്മകുമാർ വെളിപ്പെടുത്തിയതോടുകൂടിയാണ് ഹീനമായ വർഗീയ പ്രചാരണം അവസാനിച്ചത്. കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം മമ്മൂട്ടിക്ക് അവാർഡ് നൽകിയില്ല എന്ന തരത്തിൽ പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട് എന്ന് പത്മകുമാർ തന്നെ പറഞ്ഞു. എന്നാൽ അവ തെറ്റാണ് എന്നും പത്മകുമാർ തന്നെ കൂട്ടിച്ചേർത്തു. തന്റെ Facebook പേജിലൂടെയായിരുന്നു അദ്ദേഹം പ്രതികരണം നടത്തിയത്. ദേശീയ അവാർഡ് പ്രഖ്യാപനത്തിൽ ഒരു വിധത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലും നടന്നിട്ടില്ല. മമ്മൂട്ടിയുടെ ഒരു സിനിമ പോലും ദേശീയ ചലച്ചിത്ര അവാർഡിനായി അയച്ചിട്ടില്ല. മമ്മൂട്ടിക്ക് അവാർഡ് നൽകിയില്ല എന്ന് പറഞ്ഞ് പലരും അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണെന്നും നൻപകൽ നേരത്ത് മയക്കം പോലെയുള്ള സിനിമകൾ ദേശീയ അവാർഡിനായി അപേക്ഷിക്കണമായിരുന്നുവെന്നും നാഷണൽ അവാർഡ് മമ്മൂട്ടിക്ക് ബി ജെ പി കൊടുത്തില്ല എന്ന് പറയുന്നത് തെറ്റാണെന്നും മമ്മൂട്ടിയുടെ ഒരു സിനിമ പോലും ദേശീയ അവാർഡിനായി അപേക്ഷിക്കാത്തതിൽ എനിക്ക് വിഷമമുണ്ടെന്നും നൻപകൽ നേരത്ത് മയക്കം പോലെയുള്ള സിനിമ ദേശീയ അവാർഡിന് അയക്കാത്തത് മോശമായി പോയെന്നും വലിയ ഒരു അവസരമാണ് അതിലൂടെ മലയാളത്തിന് നഷ്ടമായതെന്നും പത്മകുമാർ വ്യക്തമാക്കി. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയും മികച്ച നടനാകാനുള്ള മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലാണ് എന്ന തരത്തിൽ പല വാർത്തകളും വന്നിരുന്നു. അതിനെയെല്ലാം തള്ളുന്നതാണ് പത്മകുമാറിന്റെ ഈ വെളിപ്പെടുത്തൽ. മമ്മൂട്ടി അവാർഡ് നൽകിയില്ല എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നിരുന്നു. മമ്മൂട്ടി ഈ ഘട്ടങ്ങളിലെല്ലാം നിശബ്ദത പാലിച്ചതാണ് വിവാദങ്ങൾക്ക് കൊഴുപ്പ് നൽകിയത്. മോഹൻലാൽ പട്ടാളവേഷത്തിൽ വയനാട്ടിലെത്തിയപ്പോഴും ഇത്തരത്തിൽ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഫാൻസാണ് സമൂഹ മാധ്യമങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടിയത്. മോഹൻലാലിനെ ആർ എസ് എസുകാരനാക്കിയാണ് മമ്മൂട്ടി ഫാൻസ് മുന്നേറിയത്. വയനാട്ടിൽ ലാലിനൊപ്പം മേജർ രവിയുടെ സാന്നിധ്യം ഉണ്ടായതാണ് മോഹൻലാലിനെതിരെ ആരോപണം ഉയരാൻ കാരണം. മമ്മൂട്ടി സി പി എമ്മുകാരനാണെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. കൈരളി ടിവിയുടെ ചെയർമാൻ കൂടിയായ മമ്മൂട്ടിക്ക് രാജ്യസഭയിൽ എം പിയാകാൻ താൽപര്യവുമുണ്ട്. അതേസമയം മമ്മൂട്ടിക്ക് പാർലമെന്റ് സീറ്റ് നൽകാൻ പണ്ടേ സി പി എം തീരുമാനിച്ചതാണ്. പിണറായിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മമ്മൂട്ടിക്ക് ഒരു സീറ്റ് നൽകാൻ പാർട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എളമരം കരീമിന് നൽകിയ രാജ്യസഭാ സീറ്റ് മമ്മൂട്ടിക്ക് നൽകുമെന്ന് പറഞ്ഞ് കേട്ടതാണ്. എന്നാൽ അത് പാർട്ടിക്ക് തന്നെ നൽകിയാൽ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോഴും പാർലമെന്റ് സീറ്റ് മമ്മൂട്ടിക്ക് താൽപര്യമുണ്ടെങ്കിൽ നൽകാമെന്ന ചിന്തയിലായിരുന്നു പാർട്ടി. പക്ഷേ ഏത് സീറ്റ് മമ്മൂട്ടിക്ക് നൽകും എന്നതാണ് തർക്കം. എറണാകുളം സീറ്റ് നൽകാനാണ് ഒരു ഘട്ടത്തിൽ സി പി എം ആലോചിച്ചത്. വൈക്കം തലയോലപ്പറമ്പിലെ ചെമ്പ് സ്വദേശിയാണ് Mammootty. Ernakulam seat C P എമ്മിന് കരസ്ഥമാക്കാൻ അതിനായി താൽപര്യവുമുണ്ട്. തിരുവനന്തപുരം പോലെയാണ് എറണാകുളവും. ചിന്തിക്കുന്ന വോട്ടർമാരാണ് ഇവിടെയുള്ളത്. എറണാകുളത്ത് ഒരു നല്ല സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാൻ സി പി എമ്മിന് അടുത്ത കാലത്ത് കഴിഞ്ഞിട്ടില്ല. പാർട്ടി ചാനൽ നടത്തു നടത്താനിറങ്ങിയപ്പോൾ രണ്ടും കൈയും നീട്ടി ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കാൻ മമ്മൂട്ടി തയ്യാറായി. തന്റെ തിരക്കുകൾ മാറ്റിവെച്ച് മമ്മൂട്ടി ചാനലിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ചാനലിന്റെ കാര്യങ്ങളിൽ സി പി എമ്മിന് ഇപ്പോൾ ആശങ്കയില്ല. പാർട്ടി നേതാക്കൾ ഇപ്പോൾ ദേശാഭിമാനിയുടെയും കൈരളിയുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല.
നിരവധി തവണ മമ്മൂട്ടി നിയമസഭാ അംഗമാകാനും പാർലമെന്റ് അംഗമാകാനും സി പി എം ആലോചിച്ചിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ തിരക്കുകളും നല്ല സീറ്റ് ഒത്തുവരാത്തതും കാരണമായി. മോഹൻലാലിന് പിന്നാലെ മമ്മൂട്ടിയും സാമൂഹിക സേവന മേഖലയിൽ സജീവമാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നും വേണം കരുതാൻ. ഇന്നസെന്റിനും മുകേഷിനും സീറ്റ് നൽകിയ പാർട്ടിക്ക് പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് ഒരു സീറ്റ് നൽകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നന്നായി വായിക്കുന്നയാളാണ് മമ്മൂട്ടി. മികച്ച ചിന്തകളും മമ്മൂട്ടിക്ക് സ്വന്തം.